ശ്രീകൃഷ്ണപുരം സെൻറ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ തുടർ നടപടികളിലേക്ക്. തച്ചനാട്ടുകര ചോളോടുള്ള കുട്ടിയുടെ വീടും സെന്റ് ഡൊമിനിക് സ്കൂളും കമ്മീഷൻ ചെയർമാന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ, കമ്മീഷൻ അംഗം കെ.കെ. ഷാജു എന്നിവരാണ് ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിനിയുടെ തച്ചനാട്ടുകര ചോളോടുള്ള വീട്ടിലും പഠിച്ചിരുന്ന സ്കൂളായ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലും സന്ദർശനം നടത്തിയത്. മരണത്തെ തുടർന്ന് ഉണ്ടായേക്കാവുന്ന മാനസികാഘാതം കണക്കിലെടുത്ത് കുട്ടിയുടെ സഹപാഠികൾക്കും സ്കൂൾ ബസ്സിലൊപ്പമുണ്ടാകാറുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും ജൂൺ 30 മുതൽ കൗൺസിലിംഗ് നൽകുന്നതിന് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ്, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ്, സ്കൂൾ അധികൃതർ എന്നിവരിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തുന്ന അന്തരീക്ഷം സ്കൂൾ മാനേജ്മെന്റ് ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ ചെയർമാൻ നിർദ്ദേശം നൽകി. പോലീസ് ഉദ്യോഗസ്ഥരുമായും കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തി. വിട്ടുവീഴ്ചയില്ലാതെ കൃത്യമായ നടപടികൾ എടുക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ബാലാവകാശ കമ്മീഷന്റെ തുടർ നിരീക്ഷണമുണ്ടാകും. കുട്ടിയുടെ മാതാപിതാക്കളായ പ്രശാന്ത്, സജിത, അമ്മാവനായ കണ്ണൻ, തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.എം. സലീം, പൊതുജനങ്ങൾ എന്നിവരുൾപ്പെടെയുള്ളവരുമായി ചെയർമാൻ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. കുട്ടിയുടെ പിതാവ് ബാലാവകാശ കമ്മീഷന് രേഖാമൂലം പരാതി സമർപ്പിച്ചു. News bureau, Palakkad.